അപ്പോൾ പ്രത്യേകം പറയാനുള്ളത് വെച്ചാൽ, നമുക്ക് പ്രത്യേക വിഷയത്തിൽ പറയാനുള്ളത്, അവൻ്റെ അമ്മ ഉമ്മ അവൻ്റെ അമ്മ ഇപ്പം സത്യം പറഞ്ഞു, എന്നെ കൊന്നത് ഓൻ തന്നെ, എന്നെ അടിച്ചത് അവൻ തന്നെയാണ് പറഞ്ഞു. ഇത്രയും കാലമായിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറി പറയണേ, എങ്ങനെയും അഫാൻ രക്ഷപ്പെടുത്തി വിചാരിച്ചു കണ്ടു. ഇപ്പോൾ ഭർത്താവ് ഗൾഫിലിനെ ഭർത്താവ് വന്ന് സത്യമൊക്കെ പറഞ്ഞു. നമ്മൾ രണ്ടാമത്തെ മോനെയും അവൻ അടിച്ച് ഓൻ അടിച്ച് കൊന്നുകളടി എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ തള്ള ഇതൊക്കെ വിഷയങ്ങൾ കാരണത്. അപ്പോൾ പാവം തള്ള, ഇപ്പോൾ തള്ള തിരുത്തി പറഞ്ഞു, പിന്നെ ഓൻ തന്നെ അടിച്ചത് എന്ന് പറഞ്ഞു. ഇപ്പം എന്താ സംഭവിച്ചെന്താ വെച്ചാൽ, അഫാനെ അടിച്ചു കൊന്ന ഓൻ്റെ ഉമ്മ മരിച്ചിട്ടില്ല, ജീവിച്ചിരിക്കുകയാണ്. കൊറിയറുണ്ട് എത്ര? അപ്പോൾ ഒടുവിൽ ഷെമി ഒടുവിൽ ഷെമി മനസ്സ് തുറന്നു അല്ലേ? അപ്പോൾ എന്താ പറഞ്ഞത്? ഇത്രയും കാലമായിട്ട് ഈ പെണ്ണ് പറഞ്ഞത്, പോലീസ് ചോദിച്ചു എന്താ പറ്റിയത്, എൻ്റെ തലക്ക് എന്താ മുറിയിട്ട് എങ്ങനെ ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു ഞാൻ കട്ടുമെന്ന് വീണതാണ്, അഫാൻ അടിച്ചതാന്ന് പറഞ്ഞിട്ടില്ല, എൻ്റെ മോനെ അടിച്ചതാന്ന് പറഞ്ഞില്ല, മോനെ രക്ഷിക്കാൻ വേണ്ടി കണ്ടേ. പിന്നെ ഭർത്താവ് ഗൾഫിൽ നിന്നൊക്കെ വന്ന് വിവരക്കാരന് രണ്ടാമത്തെ മകനെ കൊന്നുനടി എന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ആ പെണ്ണ് പറഞ്ഞു എന്നെ അവൻ അടിച്ചത് തന്നെയാണ്, സത്യം തുറന്ന് പറഞ്ഞു. ഇനി പോലീസ് അവനെ ഒരു കേസെടുക്കും. അപ്പോൾ ഇനി എന്താ പറയാ, നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അഫാനെ അടിച്ച് കൊന്ന ഓൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ അവനെ അറിഞ്ഞല്ലോ, അമ്മ മരിച്ചിട്ടില്ല, അവന് മനസ്സിലായി. അതുകൊണ്ട് ഇനി അവൻ ഇപ്പം പ്രതികാരദാഹിക്കാരൻ. മാത്രമല്ല അവൻ്റെ ഉപ്പാനെയും അവന് കിട്ടി. മറ്റുപ്പ ഗൾഫിലായിരുന്നു. ഇപ്പം അവൻ്റെ ഉപ്പയും അവൻ്റെ ഉമ്മയും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്, ഉമ്മ മരിച്ചിട്ടില്ലെന്ന് അവന് ബോധ്യമായി. ഒരു പക്ഷേ അവന് വേണമെങ്കിൽ അവൻ്റെ മ ഇതെന്താ നമുക്കറിയില്ല, അവൻ്റെ മൈൻഡ് എന്താ നമുക്കറിയില്ല. ഏതായാലും കോടതി ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്, അഫാനിന് ജാമ്യം കൊടുക്കരുത്.
മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ചെന്താമര ഒരു കൊലകുറ്റം ചെയ്ത് ജയിലിലായി ജാമ്യം കൊടുത്തു, വീണ്ടും ചെമ്മാ ചെന്താമര കൊലപാതകം ചെയ്തു അല്ലേ? അതേ അവസ്ഥ ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ഈ പയ്യന്, ഈ അഫാന് ജാമ്യം കൊടുക്കരുത്. അവൻ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കൊലപ്പെടുത്തിയ അവൻ്റെ ഉമ്മ അല്ലെങ്കിൽ ആ സ്ത്രീ മരിച്ചിട്ടില്ല. അവൻ ഇനിയും കൊല്ലും. ചെന്താമരയെ പോലെ ഒരു പക്ഷേ അവൻ ഇനിയും ചെയ്യാം. അതുകൊണ്ട് കോടതി ദയവ് ചെയ്ത് ഈ പയ്യന് ജാമ്യം കൊടുക്കരുത്. എത്രയും പെട്ടെന്ന് അവൻ്റെ കേസ് തീർപ്പാക്കണം, ആ ജയിലിലടക്കണം. ജയിലിലടക്കണം എന്ന് പറഞ്ഞാൽ ഇരുപത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലം കഠിന തടവ് കൊടുക്കണം. എന്നിട്ട് തൂക്കിക്കൊല്ലുക. അതല്ലാതെ ഒറ്റടിക്കനെ തൂക്കിക്കൊല്ലാൻ പാടില്ല. ഇരുപത് കൊല്ലം ശിക്ഷ അനുഭവിച്ചിട്ട് തൂക്കിക്കൊല്ലുക. അതല്ലാതെ തൂക്കിക്കൊല്ലലും ശിക്ഷയല്ല, അത് നമുക്കറിയാം. അതെല്ലാവരും മരിച്ചു പോകും. അത് ഒളിച്ചോടലാണ്. ഒന്ന് പേപ്പറിൽ ഒരുപാട് വായിച്ചു നമ്മൾ, ആത്മഹത്യ ചെയ്തു ആത്മഹത്യ ചെയ്തു. അടുത്ത കാര്യം അവൻ അനുഭവിക്കണം, വേദന അനുഭവിക്കണം. ഇരുപത് കൊല്ലം, ചുരുങ്ങിയത് ഇരുപത് കൊല്ലം കഠിന തടവും ശേഷം ഒരു ഡേറ്റ് പ്രഖ്യാപിക്കുക. ആ ഡേറ്റിന് അവൻ തൂക്കിക്കൊല്ലല്ലോ. അതാ ചെയ്യേണ്ടത്. ഇനി അവന് ജാമ്യം കൊടുത്തിട്ട് വീണ്ടും അവൻ കൊലപാതകം നടത്തിയാൽ അതിന് ഉത്തരവാദി കോടതിയാണ്. ജനങ്ങളത് മനസ്സിലാക്കണം. കാരണം ചെന്താമര ഇവിടെ ഉണ്ട്. ചെന്താമര ചെയ്ത ചെയ്ത അനുഭവങ്ങൾ ചെന്താമര ചെയ്ത് നമ്മൾ കണ്ട് കണ്ടത് നമ്മൾ കണ്ടതാണിപ്പോൾ, നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു അല്ലേ? ഒരു കൊലപാതകത്തിൽ ചെന്താമര ജയിലിലാവുന്നു, അവിടുന്ന് ജാമ്യം കിട്ടുന്നു, ജാമ്യത്തിൽ വന്ന ചെന്താമര വീണ്ടും കൊല ചെയ്യുന്നു. അതുപോലെ ഈ അഫാനെ ഒരിക്കലും